കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രമുഖനായ സഹോദരൻ അയ്യപ്പൻ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. ഗുരുവിന്റെ ദർശനങ്ങളെ യുക്തിയുടെയും ശാസ്ത്രീയതയുടെയും അടിത്തറയിൽ നിന്നുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ വിശകലനം ചെയ്തത്. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ചിരുന്ന സഹോദരൻ അയ്യപ്പന്റെ ചെറായിയിലെ വീട് ഇന്ന് സംരക്ഷിത സ്മാരകമാണ്.
ജാതിരഹിതവും വർഗരഹിതവുമായ ഒരു സമൂഹമായിരുന്നു സഹോദരൻ അയ്യപ്പൻ്റെ മനസ്സിൽ എന്നുമുണ്ടായിരുന്ന സ്വപ്നം. തൻ്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്താണ് അയ്യപ്പൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത്. തുടർന്ന് ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ പലവട്ടം കൂടിക്കാഴ്ചകൾ നടന്നു. ഗുരുവിൻ്റെ ദർശനങ്ങൾ അത്രമേലാഴത്തിൽ അയ്യപ്പനെ സ്വാധീനിച്ചിരുന്നു. misra bhojanam നടപ്പാക്കിക്കൊണ്ട് ജാതി വ്യവസ്ഥയ്ക്ക് വലിയ മറുപടി കൊടുക്കാൻ അയ്യപ്പന് കഴിഞ്ഞതും ഗുരുവിൻ്റെ ആശയങ്ങളിൽ നിന്നുകൊണ്ടായിരുന്നു. ഒരു ജാതി എന്ന് പറഞ്ഞ ഗുരുവും ജാതിയില്ല എന്ന് പറഞ്ഞ അയ്യപ്പനും ചൂണ്ടിക്കാണിച്ചത് ഒന്നു തന്നെയാണെന്ന് ഗുരുദേവ ദർശനങ്ങൾ ഉൾക്കൊണ്ടവർ അടയാളപ്പെടുത്തുന്നു.
ശ്രീനാരായണ ഗുരു സ്ഥിരമായി ഇവിടെ നിന്ന് വന്നിരുന്ന മനുഷ്യനാണ്. ചെറായിയായിട്ട് ശ്രീനാരായണ ഗുരുവിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്ന ഇതിനടുത്താണ് സഹോ നമ്മുടെ ചെറായി അമ്പലം. ആ അമ്പലത്തിൽ ഗൗരീശ്വര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയ ഗുരുവാണ്. തൊട്ടപ്പുറമാണ് മൂത്തകുന്നം, അവിടെയും പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ഗുരുവിൻ്റെ സ്ഥിരമായൊരു സാന്നിധ്യം ഉണ്ടായിരുന്ന പ്രദേശമാണ് ചെറായി. അതുകൊണ്ട് ഇവിടെ വന്നിരുന്നു അദ്ദേഹം.
സഹോദരൻ്റെ ജ്യേഷ്ഠൻ അച്യുതൻ വൈദ്യർ പ്രശസ്തനായ ഭിഷഗ്വരനും വേദേതിഹാസങ്ങളിൽ പണ്ഡിതനുമായിരുന്നു. അദ്ദേഹം അതിഥികളെ സ്വീകരിച്ചിരുന്ന സ്ഥലമാണ് മഠം. ശ്രീനാരായണ ഗുരു, മഹാകവി കുമാരനാശാൻ, ഡോക്ടർ പി പൽപ്പു, ചട്ടമ്പി സ്വാമികൾ തുടങ്ങി നിരവധി മഹത് വ്യക്തികൾ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് ആറിനാണ് ഹൃദ്രോഗബാധിതനായി അയ്യപ്പൻ അന്തരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സാംസ്കാരിക വകുപ്പ് വീടും പരിസരവും ഏറ്റെടുത്തു. News eighteen Kochi.